ഒരുപാട് സൂചനകളും തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളല്ല, ഓൺലൈൻ മാധ്യമങ്ങളുള്ളത് കൊണ്ട് അവർക്കാരെയും ഭയക്കാനില്ല. അതുകൊണ്ടാണല്ലോ ഷാജൻ സ്കറിയയെ പോലെയുള്ള ആളുകളെയൊക്കെ ഇവർ തളയ്ക്കാൻ ശ്രമിക്കുന്നത്. വയനാട് ഒരു കാലത്ത് നക്സൽബാരികളുടെ സൗത്ത് ഇന്ത്യയിലെ വിഹാര കേന്ദ്രമായിരുന്നു എന്നാ പറയുന്നത്. ഇപ്പോഴ് വയനാട്ടിലെ ഭീകര പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര IBയുടെ റിപ്പോർട്ട് വന്നതിന് വൈകാതെയാണ് താലിബാൻ മോഡലിലെ ഈ കൊല നടക്കുന്നത്. ഐസിസുകാർ കൊണ്ടുപോയി ഒറ്റയടിക്ക് തലയ്ക്ക് ഷൂട്ട് ചെയ്യത്തേ ഉള്ളൂ. കണ്ണൊന്ന് പിടിച്ച് കെട്ടി ഒന്ന് തള്ളിയിടുന്നു, വലിയൊരു കുഴിക്കകത്ത് പോയി വീഴുന്നു. കൃത്യം ഹെഡ് ഷൂട്ടാണ് അവർ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഒറ്റയടിക്ക് കഴുത്തിൽ ഒരു തുണി കൊണ്ടിടുന്നു, മയക്കുമരുന്നൊക്കെ കൊടുത്തിട്ട് മയക്കുന്നു, കൊണ്ടുപോയി നിർത്തി കഴുത്ത് വെട്ടുന്നു, കഴുത്തറുക്കുന്നു. അതൊക്കെ തന്നെയാണ് അവർ ചെയ്യുന്നത്. അവര് പോലും മനുഷ്യരെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്തിട്ടില്ല. മുതിർന്ന മാധ്യമ പ്രവർത്തകനായ അജയ് കുമാറിന്റെ ചില വെളിപ്പെടുത്തലുകൾ വളരെ നിർണായകമായി ഇന്ന് സോഷ്യൽ മീഡിയകളിൽ നമ്മളൊക്കെ ഇത് കാണുവാണ്, നമ്മളൊക്കെ ഇത് വായിക്കുവാണ്, ഞെട്ടലാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെയും ഇനി നമുക്ക് കലാലയത്തിലേക്ക് അയക്കാനുണ്ട്. എന്റെ മൂത്ത മോൻ ഇപ്പോഴും ഒരു കലാലയത്തിലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കലാലയ രാഷ്ട്രീയത്തിലേക്ക് പോകണ്ട. അപ്പൊ പേര് മുസ്ലിമാണ്, പഠിക്കുന്നത് ബാംഗ്ലൂരിലാണ്, വളരെ ജാഗ്രതയോടുകൂടി തന്നെ പോകണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എങ്ങനെയാ നമ്മൾ വിശ്വസിച്ച്, ഇപ്പൊ ദാ ഒരുപാട് സിനിമാ താരങ്ങൾ ചോദിക്കുന്നു, ഞങ്ങൾ എങ്ങനെ വിശ്വസിച്ച് ഞങ്ങളുടെ മക്കളെ ഈ കലാലയത്തിലേക്ക് അയക്കും? അജയ് കുമാർ മുമ്പ് മാതൃഭൂമിയിലെ ജേർണലിസ്റ്റ് ആയിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ, എനിക്കറിയില്ല. ഇപ്പൊ മഹാരാഷ്ട്രയിലെ സക്കാൽ മറാഠി എന്ന ഒരു പത്രത്തിന്റെ കേരള കറസ്പോണ്ടന്റ് ആണ് ഇദ്ദേഹം എന്നാണ് എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയത് കേട്ടോ, കൃത്യമല്ല. മുമ്പ് മാതൃഭൂമിയിലെ ലേഖകനായിരുന്നു ഇദ്ദേഹം. NCP നേതാവ് ശരത് പവാറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സകാൽ മീഡിയ ഗ്രൂപ്പ്. എന്തിനാണ് സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയത് എന്ന കാരണം അദ്ദേഹം ഒരു മാധ്യമവും പറയാത്ത വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകളും കണ്ടെത്തലുകളുമാണ് പറഞ്ഞത്. ഇപ്പൊ ബൈജു അത് പറഞ്ഞപ്പോഴാണ് എനിക്കത് ഓർമ്മയായത്. തട്ടമിട്ട പെൺകുട്ടികളോട് സിദ്ധാർത്ഥൻ അടുത്തിടപഴകിപ്പോയി. ഈ കുറ്റമാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു പറയുന്നത്. അന്യമതക്കാരൻ തട്ടമിട്ട പെൺകുട്ടികളുമായി ഇടപഴകി. ഇതിന് ഇഖ്തിലാത്ത്, അതായത് ഇഖ്തിലാത്ത് എന്നാ പറയാ. ശരീഅത്ത് നിയമപ്രകാരം അയാളെ, സിദ്ധാർത്ഥിനെ വിചാരണ നടത്തുവാണ്. ഓർമ്മയുണ്ടോ, കഴിഞ്ഞ ബലി പെരുന്നാളിന് ഒരു ഷോർട്ട് ഫിലിം, അതായത് ഒരു പൊട്ടുതൊട്ട് പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് ഒരു പെൺകുട്ടി വരുന്നു. ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു ആരാധനാലയം, മുസ്ലിം ആരാധനാലയം എന്ന് തോന്നിക്കുന്ന സ്ഥലത്ത് ഈ പെൺകുട്ടി ഇങ്ങനെ ചാഞ്ഞും ചരിഞ്ഞും ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നു. അപ്പോൾ ഒരു യുവാവ് നമസ്കരിക്കുന്നു. ഈ പെൺകുട്ടിക്ക് ഈ പയ്യനോട് പ്രണയം തോന്നുന്നു, അടുക്കുന്നു. ഉടനെ തന്നെ കുറച്ചു കഴിഞ്ഞിട്ട് ഈ പെണ്ണിന് ഈ പയ്യൻ ഒരു പൊതി കൊണ്ടു കൊടുക്കും. ഈ പൊതി ഈ പെൺകുട്ടി തുറന്നു നോക്കുന്നു. നോക്കുമ്പോൾ ഫുൾ സ്ലീവ് ചുരിദാറാണ്, തട്ടമാണ്. അവൾ അതിട്ടിട്ട് വരുമ്പോൾ ഉടനെ തന്നെ അവൻ ആ പൊട്ട് മായ്ച്ചു കൊടുക്കുന്നു. ഈ ഷാൾ എടുത്ത് തലയിൽ ഇട്ടു കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ ഇത്രയേ ഉള്ളൂ കാര്യം, ബാക്കി നമ്മൾ പൂരിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ അതായത് നമ്മളിൽ ഓരോരുത്തരും ഓരോ പെൺകുട്ടിയുടെയും പൊട്ടുമായിച്ച് തട്ടമിട്ടാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം അവിടെ തീർന്നു. പക്ഷേ ചാണക സംഖ്യകൾ വെറുതെ വിടുവോ? അവന്മാരെന്ത് ചെയ്ത്? ഇത് റീവൈൻഡ് ചെയ്തു. അതായത് തട്ടമിട്ടൊരു പെൺകുട്ടി വരുന്നു, ഒരു പയ്യൻ അമ്പലത്തിൽ നിൽക്കുന്നു, അത് ആരാധിക്കുന്നു. ക്രമേണ ക്രമേണ ഈ പയ്യൻ ഡ്രസ്സ് കൊണ്ട് കൊടുക്കുന്നു. ആ തട്ടം മായ്ച്ച് പൊട്ടിടിയിപ്പിച്ച് കൊടുക്കുന്ന രൂപത്തിൽ അവരതിനെ റീവൈൻഡ് ചെയ്തെടുത്തു. ഏത് രൂപത്തിലുള്ള സന്ദേശമാണ് ഇവർ നൽകുന്നത് നോക്കിക്കോ. അതായത് ഒരു തട്ടമിട്ട പെൺകുട്ടി അങ്ങോട്ട് പോയാൽ പ്രശ്നമാണ്, നമുക്ക് ഇൻകമിങ് ഓക്കെയാ, ഏത് പൊട്ടു തൊട്ട പെണ്ണിനും ഇങ്ങോട്ട് വരാം, നമ്മൾ റെഡിയാണ്. അപ്പോ ഇവിടെ നിന്ന് ഒരാളും അങ്ങോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ക്രിസ്ത്യൻ പെൺകുട്ടികളും ഹിന്ദു പെൺകുട്ടികളും ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് സ്വാഗതം. എന്തിനാണ് പാലാ ബിഷപ്പിന്റെ നാവരിയണമെന്ന് പറഞ്ഞത്? പാലാ ബിഷപ്പിന്റെ തല വെട്ടണമെന്ന് എന്തിനാ പറഞ്ഞത്? നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഉണ്ടെന്ന് പറഞ്ഞത്. പെൺകുട്ടികൾക്കൊപ്പം വാലന്റൈൻസ് ഡേയില് ഡാൻസ് ചെയ്തു പോയി. ഇതാണ് സിദ്ധാർത്ഥ എന്ന പയ്യനെ കൊല്ലപ്പെടാൻ കാരണമായി മാറിയത്. ഈ പെൺകുട്ടികൾ ആരൊക്കെയായിരുന്നു? ഈ പെൺകുട്ടികൾക്കൊപ്പം ഡാൻസ് ചെയ്യരുത് എന്ന വിലക്കുകൾ ഉള്ളത് സിദ്ധാർത്ഥൻ ലംഘിച്ചോ? സിദ്ധാർത്ഥൻ ക്രിമിനൽ കുറ്റം ചെയ്തോ? ഇതാണോ രാജ്യദ്രോഹ കുറ്റമായി പോയത്? വാലന്റൈൻസ് ഡേ ആഘോഷിക്കാനും പ്രണയ സന്ദേശം കൈമാറുന്നതുമൊക്കെ വിലക്കുകൾ സിദ്ധാർത്ഥന് മാത്രമുണ്ടായിരുന്നു. വാലന്റൈൻസ് ഡേയിലെ പെൺകുട്ടികൾക്കൊപ്പമുള്ള ഡാൻസിലൂടെ അയാൾ അത് ലംഘിച്ചു പോയോ? അതായത് ശത്രുക്കൾ കരുതാത്ത കാര്യങ്ങൾ, വിലക്കുകളുള്ള കാര്യങ്ങളാണ് ഇത്. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ ചെയ്തപ്പോൾ ശത്രുക്കൾ മരണ വാറണ്ട് നൽകി. മരണം നടപ്പിലാക്കാൻ അവര് തീരുമാനിച്ചു. അങ്ങനെ ആ സർവകലാശാലയിലെ ക്യാമ്പസിന് പുറത്താണ് എന്നും അതിൽ പങ്കാളികളായ പല പ്രതികൾക്കും ഈ കൊലയ്ക്ക് പിന്നിലെ ദുരൂഹതകൾ മനസ്സിലാക്കിയിരുന്നില്ലെന്നും സംശയിക്കേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ് ആ ക്യാമ്പസിനകത്ത് കണ്ടില്ലേ അതിന്റെ അകത്തളം, അവിടെ ഇട്ട് ആ കുട്ടിയെ പബ്ലിക് വിചാരണ ചെയ്യുവാൻ ഇവരെ പൂർണ്ണ നഗ്നനാക്കി നിർത്തിയിട്ട്. എന്തായിരുന്നാലും സിദ്ധാർത്ഥൻ കൊല ചെയ്യപ്പെട്ടതിൽ ഉന്നതതല അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കേന്ദ്ര ഏജൻസികൾ വിഷയം ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. കേരള പോലീസ് ആണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കള്ളന്റെ കയ്യിൽ താക്കോൽ വെച്ചു കൊടുക്കുന്നത് പോലെയാണ് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഇപ്പോൾ NIA നിരീക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ 14 ജില്ലകളിലും NIA office തുറക്കണമെന്ന് ഒരു DYSP ആവശ്യപ്പെടുന്നത്.
കൊലയാളികൾ മാത്രം പിടിക്കപ്പെട്ടാൽ പോരാ, ഈ കൊല ചെയ്യാനുള്ള പ്രേരണയുണ്ട് പുറത്ത്. ഇവിടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പ്രതികള് പിടിക്കപ്പെട്ടപ്പോൾ ആ വലിയ മനുഷ്യൻ പറഞ്ഞു, എന്നെ പോലെ തന്നെ ഇരയാണ് ആ മഴു, ആ മഴു പിടിച്ച കൈകളും അതിന് പിന്നിലുള്ള പ്രേരക ശക്തി ഒരു ഗോത്ര ഗ്രന്ഥമാണ്, അവിടെയാണ് വിചാരണ നടക്കേണ്ടത് എന്ന് പറയുന്നത് പോലെ ഈ കുട്ടികളെ, ഈ പയ്യനെ കൊല്ലാൻ പ്രേരണ എന്തായിരുന്നു? ആരാണ് ഗൂഢാലോചന നടത്തിയത്? ഇതൊക്കെ പുറത്തു വരണം. എല്ലാം പകൽ പോലെ വ്യക്തമാണ്. വയനാട്ടിലെ പൂക്കാട് വെറ്ററിനറി സർവകലാശാലയിലെ മണ്ണിൽ അതിന്റെ തെളിവുകളുണ്ട്. അത് അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ തെളിവുകൾ വിളിച്ചു പറയാൻ, യഥാർത്ഥ പ്രതികളെ ചൂണ്ടിക്കാണിക്കാൻ പോലീസ് ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? സിദ്ധാർത്ഥന്റെ കൊലപാതകം വെറും ഒരു രാഷ്ട്രീയ കൊലയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതിനകത്ത് മതമുണ്ട്, ഇതിനകത്ത് മത തീവ്രവാദമുണ്ട്, മതപരിവർത്തന സംഘടിത ശക്തികളുണ്ട്. ഒരിക്കലും പെൺകുട്ടികളുമായി ഡാൻസ് ചെയ്തു എന്നും വാലന്റൈൻസ് ഡേയിൽ ഒരു ആഘോഷം നടത്തി എന്നതിന്റെയും പേരിൽ ഒരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാകുമെന്ന് ബൈജു ഞാൻ വിശ്വസിക്കുന്നില്ല. SFIയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആഘോഷങ്ങൾക്ക് വിലക്കുണ്ടെന്നും ഞാൻ വിചാരിക്കുന്നില്ല. അവര് ഇന്റർകാസ്റ്റ് മാരേജ് നടക്കണം എന്ന് പറയുന്നവരാ, അത്തരം പ്രണയങ്ങൾ നടക്കണം എന്ന് പറയുന്നവരാ. അതൊന്നും അവർക്കിടയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരത്തിലൊരു ആഘോഷം നടക്കുന്ന സമയത്ത് അത്തരത്തിലൊരു ഡാൻസ് ചെയ്ത് ഒരു ആൺകുട്ടിയെ കൊല്ലാൻ മാത്രം രാഷ്ട്രീയ തീരുമാനമൊക്കെ SFIക്കുണ്ടോ എന്ന് ആലോചിക്കണം. രാഷ്ട്രീയപരമായി എടുക്കേണ്ടുന്ന ഒരു വിഷയമാണോ ഇത്? ഇത് കൃത്യമായി ദിവസങ്ങൾ നീണ്ട ഗൂഢാലോചനയിലാണ് സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കത് സംശയിക്കാൻ ന്യായമായും അവകാശമുണ്ട്. വയനാട്ടിൽ നിന്ന് കൊല്ലത്തെ വീട്ടിലേക്ക് മടങ്ങിയ കുട്ടിയാണിത്. കൊച്ചിയിൽ വെച്ച് കൊലയാളികൾ നുണ പറഞ്ഞ് സിദ്ധാർത്ഥിന്റെ യാത്ര മുടക്കി തിരികെ വിളിച്ചു. ഇതിന്റെ ഒന്നും പിന്നിൽ വ്യക്തമായ പ്ലാനിങ്ങുകളില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മാത്രമല്ല ടീച്ചറെ, ഇവിടെ നമ്മുടെ മാധവിക്കുട്ടിയെ പരാമർശിച്ചത് കൊണ്ട് തന്നെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇവരെ മാധവിക്കുട്ടി ഒരു പക്ഷെ തിരിച്ചു പോകുമെന്ന ഒരു അവസ്ഥ വന്ന സമയത്ത് അവരെ സമൂഹത്തിൽ അപഹസിക്കാൻ വേണ്ടി ഇസ്ലാമിക ഭീകരവർഗം ചെയ്തൊരു കാര്യമുണ്ട്. അതായത് അവരൊരു കാമഭ്രാന്തിയാണ് എന്ന് വരുത്തിയിരുന്നു. കാമത്തിന് വേണ്ടി അവർ എന്തും ചെയ്യുമെന്ന് അവർ വരുത്തിയിരുന്നു. കാരണം ഇത്ര കണ്ട് പ്രശസ്തിയിലുള്ള ആ ഒരു നാലപ്പാട്ട് കുടുംബത്തിലെ ഒരു അംഗത്തെ, അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്, അത്ര കണ്ട് പ്രശസ്തിയുള്ള നാലപ്പാട്ട് കുടുംബത്തിലെ ഒരു അംഗത്തെ അവർക്ക് കിട്ടുക, അതിനെ കാമത്തിന്റെ ഭ്രാന്ത് അവരെ വാഴ്ത്തിക്കൊണ്ട് അവരെ ഒരിക്കലും തിരിച്ചു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വയോധിക എന്ന് പറഞ്ഞാലും കുറ്റപ്പെടുത്താനാവില്ല. ഒരു വയോധികയെ ബലാത്സംഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനും ഒരേ ഒരു കൂട്ടർക്ക് മാത്രമേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കുറ്റപ്പെടുത്താനാവില്ല. അത് കുറഞ്ഞ വയസ്സ്, 6 വയസ്സുള്ള കുരുന്നായാലും 60 വയസ്സ് കഴിഞ്ഞ വൃദ്ധയായാലും ഒരേ കൂട്ടർക്കേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞാലും കുറ്റപ്പെടുത്താനാവില്ല. കാരണം അതിന് നമ്മുടെ മുൻപിൽ ഒരുപാട് ഒരുപാട് തെളിവുകളുണ്ട്. അവിടെയാണ് നുപൂർ ശർമ്മ എന്ന് പറയുന്ന ആ പേരൊക്കെ നമ്മൾ പരാമർശിക്കപ്പെടേണ്ടത്. എന്തായാലും ഇത് പറയാൻ ഇവിടെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം മറ്റൊന്നു കൂടി പറയേണ്ടതുണ്ട്.
TP Chandrasekharan എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. കമ്മ്യൂണിസം വിട്ടുകൊണ്ട്, അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM വിട്ടുകൊണ്ട് അദ്ദേഹം പുതിയൊരു പാർട്ടി രൂപീകരിച്ചു. അതിന്റെ പേരിലും കമ്മ്യൂണിസം എന്ന പേരുണ്ടായിരുന്നു. അദ്ദേഹം രൂപീകരിച്ച പാർട്ടിയിലും കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന വാക്കുണ്ടായിരുന്നു. അദ്ദേഹം രൂപീകരിച്ച ഒരു പാർട്ടി CPM വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് എന്തായിരുന്നു? 51 വെട്ട് വെട്ടി അദ്ദേഹത്തിന്റെ മുഖം തുന്നിച്ചേർക്കാൻ 6 മണിക്കൂർ പിടിച്ചു എന്നാ കേട്ടോ. നോക്കാം, ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഇവർ വെട്ടി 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 അദ്ദേഹത്തിന്റെ മുഖം വികൃതമാക്കുക. ആ വികൃതമാക്കിയത് ആ മുഖം തുന്നിച്ചേർക്കാൻ 6 മണിക്കൂർ ഡോക്ടർമാർ എടുത്തു എന്നാ പറയുന്നത്. കാരണം സമൂഹത്തിന് മുൻപിലേക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു രൂപം വേണമല്ലോ. അത്തരത്തിൽ ഈ TP ചന്ദ്രശേഖരനെ 51 വെട്ട് വെട്ടി അത്ര ആ ഒരു ദാരുണ കൊലപാതകം നടത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള രമച്ചേച്ചി, അവരെ അങ്ങനെ തന്നെ വിളിക്കേണ്ടതുണ്ട്. ആ രമച്ചേച്ചിയുടെ പാതിവൃത്യത്തെ കുറിച്ച് ഈ CPM അതല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമിക ജിഹാദികൾ അടക്കമുള്ള ഇവരുടെ ആ ഒരു കോക്കസ് പറഞ്ഞു പരത്തിയത് ആ രീതിയിൽ തന്നെയായിരുന്നു. മറ്റൊന്നായിരുന്നു ആന്തൂർ സാജൻ എന്ന് പറയുന്നത്. കാരണം ആന്തൂർ സാജന്റെ വിഷയം ഇപ്പോൾ അതിപ്രസക്തം തന്നെയാണ്. കാരണം ആന്തൂർ സാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങി കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിന്റെ വിദേശത്തുള്ള സുഹൃത്തുക്കളിൽ നിന്നും അതുപോലെ അദ്ദേഹം ഒരുപാട് നാള് ഗൾഫിൽ ജോലി ചെയ്ത സകലമാന ഇടത്തു നിന്നും കടവും കള്ളിയുമായി വാങ്ങിക്കൊണ്ട് എല്ലാ പണവും സ്വരൂപിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങുന്നു. ആ കൺവെൻഷൻ സെന്ററിന് അനുമതി കൊടുക്കാതിരുന്ന വ്യക്തിയുടെ പേര് നമ്മളിവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ശ്യാമള എന്നാണ് ആ വ്യക്തിയുടെ പേര്. ആ ശ്യാമളയുടെ ഭർത്താവിനെ എല്ലാവരും അറിയും. ആ ഭർത്താവിന്റെ പേരാണ് ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന, ഏത് അടുപ്പിലെ മാസ്റ്ററാണ് എന്ന് എനിക്കറിയില്ല, ഗോവിന്ദൻ എന്ന് പറയുന്ന ആ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി. അത്തരത്തിലുള്ള ഈ CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയുള്ള ശ്യാമള, ആ ശ്യാമള വിചാരിച്ചത് നമ്മൾക്കറിയാം ഇവിടെ ഇപ്പോൾ നിക്ഷേപ